ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ നമ്മളുടെ വീട്ടിലെ പ്ലാന്റ്സുകൾ വെച്ചിട്ട് ഇങ്ങനെ ആവുന്നത് ആവുന്നത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ സെയിലിനൊക്കെ പ്ലാന്റ്സുകൾ ഇടുന്നത്. അപ്പോൾ ഇന്നും കുറച്ച് ഒരു 3 സെറ്റ്, നാല്, മൂന്നല്ല നാല് സെറ്റ് കോംബോ പ്ലാന്റ്സ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ചിലതിൽ അഗ്ലോണിമ മാത്രമാണ്, ചിലതിൽ അലോക്കേഷ്യ, അങ്ങനെ പല പല ടൈപ്പ് പ്ലാന്റ്സുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോംബോ ആണ് ഇന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോംബോയിൽ നമ്മൾ പ്ലാന്റ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുന്നതല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറയാനുണ്ട്. പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, തിങ്കളാഴ്ചയാണല്ലോ കൊറിയർ അയക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അന്നേക്ക് ക്യാഷ് അടയ്ക്കാമെന്ന് പറഞ്ഞിരിക്കുന്നവർ ആർക്കും ഞാൻ പ്ലാന്റ്സ് മാറ്റി വയ്ക്കുന്നതല്ല. നമ്മൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ ക്യാഷ് അടയ്ക്കുന്നവർക്ക് മാത്രം. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സെയിം ആ ഒരു സെയിം സൈസ് സെയിം എല്ലാം ഒരേ കോംബോയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സെറ്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഓർഡർ കൺഫേം ആക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് മാറ്റി വയ്ക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ നിങ്ങൾ എത്ര ഉറപ്പ് പറഞ്ഞാലും എനിക്ക് ഒരുപാട് പറ്റായി പറ്റുന്നു. എപ്പോഴും ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഉറപ്പ് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നു. പക്ഷേ നമ്മൾ ആകെ ഒരു സെറ്റ് കോംബോ ഒക്കെ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ സെറ്റാക്കുന്നു. അത് എന്തായാലും ഉറപ്പായിട്ടും എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് മാറ്റി വയ്ക്കും, അത് അവിടെ ഇരിക്കും. പിന്നെ നമ്മൾക്ക് വിളിച്ചിട്ട്, എനിക്ക് വിളിച്ചിട്ട് നിങ്ങളോട് പ്ലാന്റ്സ് വേണോ വേണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. നമ്മൾ അതിന് മാത്രം പ്ലാന്റ്സുകളൊന്നും എടുത്ത് വെക്കാറില്ല. ആകെ കുറച്ച് പ്ലാന്റ്സുകൾ, അത് നമ്മൾ തന്നെ സെറ്റാക്കുന്ന പ്ലാന്റ്സുകളും വളരെ ചുരുക്കം മാത്രം നമ്മൾ പുറത്തു നിന്നൊക്കെ പ്ലാന്റ്സുകൾ, അതും ഹോം ഗാർഡനിൽ നിന്ന് നമുക്ക് തീരാത്ത അത്രയും കൊടുത്ത് തീരാത്ത അത്രയും പ്ലാന്റ്സുകളൊന്നും നമ്മൾ എടുത്ത് വെക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കമ്മിയേ പ്ലാന്റ്സുകളുള്ളൂ. അത് ഉള്ളതാണെങ്കിൽ ചിലവായി പോകുന്നുണ്ട്. അത് ഇപ്പോൾ ലോട്ടസ് ആയാലും പ്ലാന്റ്സുകളായാലും ഒക്കെ തന്നെ ആകെ കുറച്ച് എടുക്കണുള്ളൂ. അത് ഒക്കെ എനിക്ക് ഇവിടെ ഇരിക്കേണ്ടി വരാറില്ല, ഒക്കെ സെയിലായി പോകാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വന്നിട്ട് ഇപ്പോൾ അത് മാറ്റി വെച്ച് ഉറപ്പായിട്ട് എടുക്കുന്നൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ കൺഫേം ആക്കുന്നവർക്ക് മാത്രമേ പ്ലാന്റ്സുകൾ മാറ്റി വയ്ക്കുള്ളൂ. പിന്നത്തേക്ക് അങ്ങനെയുള്ളവർ മാത്രം വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ദയവ് ചെയ്ത് ഈ വെറുതെ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിക്കയക്ക് ആ പിക്കയക്ക് ഈ പിക്കയക്ക് ഇതിൻ്റെ കൂടെ വേറെ അങ്ങനെ ഒന്നും ചോദിച്ചിട്ട് വരരുത്. ഇപ്പോൾ ഉള്ള പ്ലാന്റ്സുകൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളൂ. അതും കൂടി പ്രത്യേകം പറയാണ് കേട്ടോ. വേറെ ഒറ്റ പ്ലാന്റ്സ് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ് പേയ്മെൻറ്റ് മോഡ്. മൺഡേ ആയിരിക്കും അയക്കുന്നത്. അതിപ്പോൾ പറയാണ് കേട്ടോ. മൺഡേ ഇന്ന് ഈ കോമ്പോയിലെ പ്ലാന്റ്സുകൾ ഒരു പക്ഷേ മൺഡേ അയക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിലെ പ്ലാന്റ്സുകളൊക്കെ എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകളും തീർന്നു. അപ്പോൾ അത് കഴിഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു എന്താ പറയുക സെയിലും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിലെ പ്ലാന്റ്സുകൾ നമ്മൾ തിങ്കളാഴ്ചയാണ് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ചൊവ്വ ബുധനായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ആദ്യത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകൾ തിങ്കളാഴ്ച കൊണ്ട് അയച്ചില്ലെങ്കിൽ നമുക്കത് ചൊവ്വാഴ്ചത്തെ കൊണ്ട് അവരുടെ തീർക്കും. ആദ്യം വീഡിയോ ഇട്ട് ആദ്യം ഓർഡർ എടുത്ത ആൾക്കാരുടെ ആദ്യം അയക്കുള്ളൂ. അപ്പോൾ ആരും തിരക്ക് പിടിക്കരുത്. അപ്പോൾ അതിലെ പ്ലാന്റ്സുകൾ ആദ്യം അയച്ചതിന് ശേഷമായിരിക്കും ചൊവ്വ ബുധൻ 2 ദിവസം ആകെ 4 സെറ്റല്ലേ ഉള്ളൂ. അപ്പോൾ ചൊവ്വാഴ്ച കൊണ്ട് എന്തായാലും നമ്മൾ അയച്ചു തീർക്കും കേട്ടോ. അതും കൂടി പ്രത്യേകം പറയുകയാണ്. നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞില്ലെങ്കിൽ അത് നമുക്ക് തന്നെ പ്രശ്നമാണ് കേട്ടോ. കാരണം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ എന്താ പറയുക ഓരോ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഓരോന്നിലും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. DTDC നമ്മൾ വീട്ടിൽ കൊണ്ട് തരില്ല, ഓഫീസിൽ പോയി മേടിക്കണം. പിൻകോഡ് എന്താ പറയുക വീട്ടിലെ പിൻകോഡല്ല, കൊറിയർ ഓഫീസുള്ള സ്ഥലത്തെ പിൻകോഡ് തരണം. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കണം. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന പിറ്റേ ദിവസം മിക്കവാറും കേരളത്തിനകത്ത് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടും. അപ്പോൾ അവർ നിങ്ങളെ ഫോണിൽ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എടുത്തില്ലെങ്കിൽ അവർ പിന്നെ എപ്പോഴെപ്പോഴൊന്നും വിളിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ ഓരോ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കും ഒത്തിരി തിരക്കുകളുണ്ടാവും. അപ്പോൾ അവർ നിങ്ങളെ ഒരാൾ മാത്രമായിരിക്കില്ല അവരുടെ കസ്റ്റമർ. അപ്പം ഒത്തിരി പേരെ എപ്പോഴെപ്പോഴും പല പ്രാവശ്യം വിളിച്ചുകൊണ്ടിരിക്കാനൊന്നും അവർക്ക് നേരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്ലാന്റ്സ് നിങ്ങൾ ഓർഡർ ചെയ്താൽ അത് നിങ്ങളുടെ കയ്യിലെത്തുന്ന വരെ ആ ഒരു എന്താ പറയുക സ്റ്റാറ്റസ് നോക്കേണ്ടത് നിങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അത് എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയുന്നതുകൊണ്ട് ബോറായി തോന്നുന്നുണ്ടവർ സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങൾക്ക് എന്താ പറയുക അങ്ങനെ ഒത്തിരി പേരുണ്ട് നമ്മൾ എത്ര പറഞ്ഞാലും ഇഷ്ടപ്പെടാത്തതും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുക തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്, അത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ടൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നമ്മൾ എന്താ പറയുക നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് കോംബോ ഒന്ന് കാണാം കേട്ടോ. ഇത് ഫുള്ള് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ. ആറ് തരം അഗ്ലോണിമയാണ് ഇന്നത്തെ കോംബോയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ ഒന്നും ഐഡിയ എനിക്കറിയില്ല കേട്ടോ, ചിലതിൻ്റെ മാത്രമേ എനിക്ക് ഐഡിയ അറിയുള്ളൂ, അതും കൂടി പ്രത്യേകം പറയുകയാണ്. ഇത് റെഡ് വാലൻറ്റൈനും പിങ്ക് വാലൻറ്റൈനും ഒന്നുമല്ല, ഇതിൻ്റെ ലീഫിന് നല്ല വ്യത്യാസമുണ്ട്. ഒരു നല്ല എന്താ പറയുക നമ്മളുടെ തന്നെ പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ. ഇത് ഗ്രീൻ പപ്പായയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നോക്കി നല്ല ഇതുപോലെ കളറൊക്കെ വരും കേട്ടോ. ഗ്രീൻ പപ്പായയാണ്. ഇത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇതൊരു നാരോ ലീഫ് വരുന്നൊരു അഗ്ലോണിമയാണ്. എനിക്ക് പിന്നെ കറക്റ്റായിട്ട് ഐഡിയ അറിയില്ല, എന്തായാലും ഈ ഒരു ഓറഞ്ച് കളറൊക്കെ നന്നായിട്ട് കയറി വരും. ഇത് ഗ്രീൻ ലെഗസിയാണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ 6 തരം അഗ്ലോണിമയാണ് കേട്ടോ ഇന്നത്തെ എന്താ പറയുക കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 തരം അഗ്ലോണിമ. അപ്പോൾ ഈ 6 അഗ്ലോണിമക്കും കൂടി 550 രൂപയാണ് കേട്ടോ നമ്മൾ ഇത് ഈ ഒരു കോംബോയ്ക്ക് വെച്ചിരിക്കുന്നത്. 6 അഗ്ലോണിമയുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കണ്ടില്ലേ. അപ്പോൾ 550 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. 550 കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾ ശരിക്കും ഇതാണ് കേട്ടോ. അടുത്തുനിന്ന് എടുക്കുന്നില്ല, ദൂരെ നിന്നും കൂടി എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. 550 രൂപയാണ്. അടുത്ത കോംബോ ഇതാണ്. ഇതിൽ 2 കലാത്തിയും 3 അഗ്ലോണിമ, ഒരു ഡിഫൻ ബാച്ചിയ. അപ്പോൾ ഫസ്റ്റ് കലാത്തിയ അതാ ഇതാണ്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പോട്ടാണ് കേട്ടോ ഫസ്റ്റ് കലാത്തിയ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അടുത്തതും ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ 2 കലാത്തിയ കേട്ടോ. നല്ല ഭംഗിയുള്ള കലാത്തിയ പ്ലാന്റ് ആണ്. ഇത് രണ്ടും രണ്ട് പാറ്റേൺ കേട്ടോ, കാണണ്ട ഉണ്ടല്ലേ. പിന്നെ ദാ ഇത് പിങ്ക് അറോറ, പിങ്ക് അറോറയാണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ പിങ്ക് അറോറയാണ്. പിന്നെ ഇത് എന്താ പറയുക, മയൂരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐഡിയിൽ വാങ്ങിയ പ്ലാന്റാണ് കേട്ടോ ഞാൻ. മയൂരി എന്നാണ് ഇതിൻ്റെ ID. അതാ പിങ്ക് കളർ നന്നായിട്ടൊക്കെ കയറി വരും കേട്ടോ. ഇതൊരു ഡിഫൻ ബാച്ചിയ പ്ലാന്റാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിയൊരു ഡിഫൻ ബാച്ച്, നല്ല കട്ട് ചെയ്തൊക്കെ നമ്മൾ പിടിപ്പിച്ചതാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. അപ്പോൾ അതാ എല്ലാം വലിയ സൈസിലുള്ള പ്ലാന്റാണ്. 2 കലാത്തിയ പ്ലാന്റ്, 3 അഗ്ലോണിമ പ്ലാന്റ്, ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ്. സൈസിലുള്ള ഇത്രയും സൈസിലുള്ള ഈ ഒരു കോംബോയ്ക്കും 550 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, 550 ആണ്. കോംബോ അതാ ഇതാണ്. ഇതിൽ ഒരു കലാത്തിയുണ്ട്, അതാ ഈ ഒരു പെപ്രോമിയുണ്ട്, 3 അഗ്ലോണിമ പ്ലാന്റും പിന്നെ അതാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റും ആണ് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് 500 രൂപയാണ് കേട്ടോ വരുന്നത്. ദാ ഈ റെഡ് കളറ് നന്നായിട്ട് കയറി വരും കേട്ടോ, ഈ റെഡ് കളറ്. പിന്നെ ദാ ഈ ഒരു ഇത് റയറായിട്ടുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഒത്തിരി പേര് നമ്മൾ ഇതെപ്പോൾ നമ്മൾ സെയിലിനിട്ടാലും തീരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അഗ്ലോണിമ, ഇത് നല്ല ഭംഗി. ഇത് അഗ്ലോണിമയാണോ ഡിഫൻ ബാച്ചിയാണോ എന്ന് എനിക്ക് ശരിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും നല്ല രസമാണ്. ഇതുപോലെ തിക്കായിട്ട് പോട്ട് നിറഞ്ഞ് വളരും. അതുപോലെ പെട്ടെന്ന് തൈകളുണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല അഗ്ലോണിമ പോലെ തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ ദാ ഈ ഒരു പെപ്രോമിയ പ്ലാന്റും നല്ല രസമാണ്. പിന്നെ ഇത് റെഡ് ആപ്പിൾ കലാത്തിയാണ് കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും ചോദിക്കാറുള്ള അലോക്കേഷ്യ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു 6 പ്ലാന്റ് ഈ ഒരു കോംബോയ്ക്ക് 500 രൂപയാണ് കേട്ടോ വരുന്നത്. 500 രൂപയുടെ കോംബോ ആണ്. മറ്റ് നേരത്തെ കാണിച്ച രണ്ട് 550, 550, ഇത് 500 കേട്ടോ. അടുത്ത കോംബോ ഇതാണ്. അതാ ഹോമിലോമിനയുടെ ഒരു വലിയ പ്ലാന്റ് കേട്ടോ. ഇത് ഹോമിലോമിന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളായതുകൊണ്ടാണ് ഇതൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് വാലിച്ചി എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് അത്യാവശ്യം റയറായിട്ടുള്ള മിക്ക സെല്ലേഴ്സും നല്ല റേറ്റിൽ കൊടുക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് ആണ് അടുത്ത പ്ലാന്റ്. പിന്നെ ഇത് സിൽവർ ഡ്രാഗൺ, ഇതും അറിയാമല്ലോ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതും ഒരു അലോക്കേഷ്യ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളർ ലീഫൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റാണ്. ബ്ലാക്ക് വെൽവെറ്റ് അലോക്കേഷ്യ ആണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ശരിക്കും അതുപോലെ തന്നെയാണ് തോന്നുന്നത്. കുഞ്ഞു തൈയാണ് കേട്ടോ. നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്നതായതുകൊണ്ട് നമുക്ക് തന്നെ ഇതായാലും നല്ല അടിപൊളി പ്ലാന്റാണ്. പിന്നെ ദാ ഇത് ഒരു കലാത്തിയ പ്ലാന്റാണ്. പിന്നെ ഇത് വാലന്റൈൻ കേട്ടോ. ഇത് വാലന്റൈൻ ആണോ ബ്യൂട്ടി റെഡ് ആണോ എന്ന് കറക്റ്റ് ഐഡിയ അറിയില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ലീഫിന് ഇത്തിരിയും കൂടി ഒരു നീളപ്പൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ദാ ഇതാണ് ഈ ഒരു 6 പ്ലാന്റാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ഹോമിലോമിന പ്ലാന്റ്. ഹോമിലോമിന പിന്നെ നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ, വലിയ പ്ലാന്റാണ്. ഇതും നല്ല മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇത് വാലിച്ചി. ഇത് മാത്രമാണ് ഒരു ചെറിയ തൈയായിട്ടുള്ളൂ കേട്ടോ. സിൽവർ ഡ്രാഗൺ 2 ലീഫ് ഉള്ളെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള ലീഫ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് കലാത്തിയ. അങ്ങനെ ഈ 6 പ്ലാന്റ്. അപ്പോൾ ഇതും അത്യാവശ്യം റെയറായിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കോംബോയ്ക്കും 500 രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. 500 രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്നത്. 500 രൂപയുടെ കോംബോയാണ് കേട്ടോ ഇത്. ഇന്നിപ്പോൾ ഇട്ടത് 4 കോംബോയാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ചിലർക്ക് എന്താ പറയുക ചിലതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മാറ്റി തരില്ല കേട്ടോ. മാറ്റി തന്നെ നമ്മൾ എനിക്കും കൂടി ഒരു ലാഭത്തിനായിട്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ കോംബോയിൽ നിന്ന് ഒരു ലാഭവും കിട്ടില്ല. അപ്പോൾ നമ്മളും ഓരോ സ്ഥലത്തു നിന്ന് കൊറിയറായിട്ടൊക്കെ പ്ലാന്റ്സുകളായാലും ഓരോ ഇങ്ങനെ പലതരത്തിലുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കൊറിയറായിട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ആ കോംബോ അല്ലാണ്ട് നമുക്കൊന്നും ഇതേവരെ ഒരാളും പ്ലാന്റ്സുകൾ മാറ്റിയൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ സെയിൽ ചെയ്യുന്ന ആൾ മാത്രമല്ല, വാങ്ങിക്കുന്ന ആളും കൂടിയാണ് കേട്ടോ. പക്ഷേ നമ്മളുടെ അടുത്ത് ഓരോരുത്തരും ഇങ്ങനെ വന്ന് ബാർഗെയിൻ ചെയ്യാറുണ്ട്. അത് ഇത്തിരിയും കൂടി കാശ് കുറച്ച് തരുമോ, അവിടെ അത്ര ഉള്ളൂ ഇവിടെ ഇത്ര ഉള്ളൂ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ മറ്റുള്ള സ്ഥലത്തെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിനൊക്കെ റേറ്റ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുകയാണെങ്കിൽ ബാർഗെയിൻ ചെയ്യാൻ നിൽക്കാണ്ട് നിങ്ങൾ ആ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. വെറുതെ നിങ്ങളുടെ സമയം കളയണ്ട, എൻ്റെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സുകൾ മാറ്റി ചോദിക്കരുത്. ഇത് ഫുള്ളായിട്ട് വേണം എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. അത് പ്രത്യേകിച്ച് ഒന്ന് കൂടി പിന്നെ പിന്നെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ കൺഫേം ആക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം.